നമസ്കാരം. വായനയുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്കു പിന്നിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായനയിൽ നിന്ന് ലഭിക്കുന്ന അറിവും അനുഭവവും ജീവിത വിജയത്തിന് ഉപകരിക്കുന്നു. ജൂൺ പത്തൊമ്പതിന് നാം വായനാ ദിനം ആചരിക്കുന്നു. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ഓർമ്മദിനമാണ് ജൂൺ പത്തൊമ്പത്. ഇതിലൂടെ വായനയുടെ മൂല്യം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ കഴിയും. മനുഷ്യരുടെ സ്വഭാവ രൂപീകരണത്തിന് വായന സ്വാധീനം ചെലുത്തുന്നുണ്ട്. പുസ്തകങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണ്. ഒരു നല്ല പുസ്തകം ഒരുവനെ നന്മയിലേക്ക് നയിക്കുന്നു. ഞാൻ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു. സുഹൃത്തുക്കളുടെ ക്ഷാമം ഞാൻ പുസ്തകങ്ങളിലൂടെയാണ് നികത്തുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാക്കുകളാണിവ. എത്ര പുസ്തകങ്ങൾ വായിച്ചു എന്നതിലല്ല, വായിച്ച പുസ്തകത്തിൽ നിന്നും എന്തു നേടി എന്നതിനാണ് നാം മൂല്യം കണ്ടെത്തേണ്ടത്. നമ്മുടെ ചിന്തകളെയും അറിവുകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായനയ്ക്ക് കഴിയും. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ പ്രസിദ്ധമായ വരികളാണ്. അറിവ് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വായന. വായന വളരണമെങ്കിൽ പുസ്തകങ്ങളുമായിട്ടുള്ള ചങ്ങാത്തം അനിവാര്യമാണ്. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വെളിച്ചം കണ്ടു വേണം കുട്ടികൾ വളരാൻ. ഇന്ന് വായനാശീലം പൊതുവെ കുറഞ്ഞു വരികയാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സാമൂഹ്യ മാധ്യമങ്ങളുടെ ആവിർഭാവവും പുതിയ തലമുറയെ വായനയുടെ ലോകത്ത് നിന്നും അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരം സങ്കേതങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി വായനയെ പരിപോഷിപ്പിക്കാനുള്ള അനന്ത സാധ്യതകളും ഇന്ന് നമുക്ക് മുമ്പിലുണ്ട്. ലോകത്തെവിടെയുമുള്ള പുസ്തകങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ ഇന്ന് ലഭ്യമാണ്. ഇത്തരം സാധ്യതകളെ പ്രയോജനപ്പെടുത്തി നമുക്ക് നല്ല വായനക്കാരായി വളരാം. വായനയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാം. ഇപ്പോൾ തുടങ്ങാം. നുറുങ്ങു കവിതകളിലൂടെ, ചെറിയ ചെറിയ കഥകളിലൂടെ നിറയട്ടെ വായനയുടെ വസന്തം. വായന നമുക്കൊരു ശീലമാക്കാം. നന്ദി.